Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പകലിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. കൃപയിൻ അത്യന്തദാനം മൺപാത്രങ്ങളിൽ പകർന്നു, നിത്യജീവന്റെ വചനം താഴ്ന്ന നിലത്തു പാകി, നല്ല ഫലങ്ങൾ കൊയ്യുവാൻ വന്മഴ ചൊരിഞ്ഞു നൽകി, സത്യസഭയെ മേയ്ക്കുവാൻ നൽവരങ്ങൾ പകർന്നു നീ. ജീവനുള്ള കാലത്തോളം വിശുദ്ധ കൈകൾ ഉയർത്തി സിംഹാസനത്തിൽ വസിക്കും കുഞ്ഞാടിനെ സ്തുതിക്കും ഞാൻ. Hallelujah. Praise the Lord. കൃപയുടെ അത്യന്തദാനം, ഹല്ലേലൂയ, ഈ മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് വായിക്കാം രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിന്റെ ഏഴാം വാക്യം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളാകുന്നു. ഹല്ലേലൂയ. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. Praise the Lord. Hallelujah. ദൈവത്തിന്റെ അത്യന്തമാകുന്ന ശക്തി, ഹല്ലേലൂയ, പ്രൈസ് the Lord, ഈ മൺപാത്രങ്ങളിൽ പകർന്ന്, പ്രൈസ് ജീസസ്, ഹല്ലേലൂയ, ദൈവത്തിന്റെ ദാനമായി, ഹല്ലേലൂയ, ദൈവത്തിന്റെ ദാനമാണ് നമ്മുടെ ജീവിതത്തിൽ പകർന്നിരിക്കുന്ന ഈ അത്യന്ത ശക്തി. ആ ആ അത്യന്ത ശക്തി ഈ മൺപാത്രങ്ങൾ പകർന്നതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ഹല്ലേലൂയ കൃപയിൽ നമുക്ക് നിൽക്കുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ ദാനമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ സ്നേഹം, ഹല്ലേലൂയ, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ദൈവത്തിന്റെ ഈ അത്യന്ത ശക്തി, ഹല്ലേലൂയ, അത് ദാനമായി നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ഈ മൺപാത്രങ്ങളിൽ പകർന്നതുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്നത് എന്നുള്ളത് മറന്നു പോകാതെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി, ഹല്ലേലൂയ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.